ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ന്യൂ ഇയർ പ്രമാണിച്ച് എക്സൈസ് പാർട്ടിയുടെ പരിശോധന ശക്തമാക്കി. ഡോഗ് സ്ക്വാഡും രംഗത്ത്. ന്യൂ ഇയർ പ്രമാണിച്ച് മദ്യമയക്കുമരുന്ന് വിപണനം തടയുന്നതിനുവേണ്ടി എക്സൈസ് പാർട്ടി ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ കർശന പരിശോധനയുമായി രംഗത്തിറങ്ങി. തിരൂരങ്ങാടി സർക്കിൾ എക്സൈസ് പാർട്ടിയും പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ച് പാർട്ടിയും പോലീസ് ഡോഗ് സ്ക്വാഡും ഒന്നിച്ചാണ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുന്നത്. ന്യൂ ഇയർ പ്രമാണിച്ച് മദ്യമയക്കുമരുന്ന് വിപണനം തടയുന്നതിനുള്ള പരിശോധന കർശനമാക്കിയതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനും പരിസരവും ബസ് സ്റ്റാൻഡുകൾ, പാഴ്സൽ സർവീസ് കേന്ദ്രങ്ങൾ, മയക്കുമരുന്ന് വിപണന സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും പരിശോധന നടത്തി. Parappanangadi Excise Circle Inspector Sabu R Chandra, Assistant Excise Inspector Grade Abhilash K, Preventive ഓഫീസർമാരായ ടി ദിനേശൻ, പ്രകേഷ്, ഡ്രൈവർ അഭിലാഷ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. ഡിസംബറിൽ ഈ മേഖലയിൽ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന വൻ കഞ്ചാവ് ശേഖരവും വിൽപ്പനക്കാരെയും പിടികൂടിയിരുന്നു. News desk, Prahelika News.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.